പയ്യടിമീത്തൽ യുവദർശന കലാകായികവേദി മുപ്പത്തൊന്നാം വാർഷികാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. പൗർണമി പുരസ്കാര ജേതാവ് കെ ടി പ്രവീൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു വീടുണ്ടാക്കുകയാണെങ്കിൽ ആദ്യം നാല് മതിൽ കെട്ടി തിരിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ഒരു ഏഹ്, പട്ടിയെ വാങ്ങി കെട്ടിയിട്ട് ഏഹ്, അതിന്റെ ഗേറ്റിന്റെ മുകളിൽ നായയുണ്ട് സൂക്ഷിക്കുക എന്നൊരു ബോർഡും എഴുതി വെച്ചിട്ട് ആരുമായിട്ടൊരു ബന്ധമില്ലാത്ത അവനവനിലേക്ക് ഒതുങ്ങുന്ന ഒരു ഒരു ഏഹ്, അവസ്ഥയാണ് ഇന്ന് കാണുന്നത്. അപ്പൊ അതിൽ നിന്നൊ- നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഏഹ്, ഒരു മാതൃകാപരമായിട്ടുള്ള ഏഹ്, വലിയൊരു പ്രവർത്തനം, ഏഹ്, ഇപ്പം സന്തോഷേട്ടൻ സൂചിപ്പിച്ചതുപോലെ മുപ്പത്തൊന്ന് വർഷങ്ങൾക്കിടയിൽ അവർ നടത്തിയിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പം സമൂഹം എന്ന് പറയുന്നത് നമ്മൾക്ക് പുറത്തുള്ള അല്ലെങ്കിൽ വേറെ ആ- എന്തോ ആണെന്ന് വിചാരിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. സമൂഹം നമ്മളുടെ ഉള്ളിൽ തന്നെയാണ്. സമൂഹം എന്ന് പറയുന്നത് ഞാൻ കൂടി ഉൾപ്പെട്ട അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ തന്നെയുള്ള ഒരു ബോധ്യമാണെന്ന് ചിന്തിക്കുന്ന ഏതൊരാളും ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് സ്വാർത്ഥബോധമില്ലാതെ അവനവന് വേണ്ടി ചെയ്യാവുന്ന എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുക തന്നെയാണ് ചെയ്യുക. അങ്ങനെയാണ് വേണ്ടത്. അങ്ങനെയാണ് മനുഷ്യർ പരസ്പരം ആ, ഇടപെട്ട് മുന്നോട്ട് പോകുന്നത്.
ചടങ്ങിൽ സംവിധായകൻ തേജസ് പെരുമണ്ണ മുഖ്യ അതിഥിയായി. പി രാഗേഷ്, കെ പി സന്തോഷ്, ദീപ കാമ്പുറത്ത് തുടങ്ങി നിരവധി പേർ പരിപാടിയിൽ സംസാരിച്ചു.
പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ.